വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. Jayachandran സാറ് മരിച്ചിട്ട് ഇന്നലെ ഞാനും ഒരുപാട് നേരം കരഞ്ഞുപോയി. കാരണം എനിക്ക് യേശുദാസ് സാറിനേക്കാളും ഇഷ്ടം നമ്മുടെ ഭാവഗായകനായ Jayachandran സാറിനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഈ ഇവിടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം അദ്ദേഹം മരിച്ചതിൽ എൻ്റെ സങ്കടം അറിയിക്കാനല്ല, അദ്ദേഹത്തെ കുടുംബത്തിനെ എന്തിനാ ഇങ്ങനെ അനാവശ്യമായി ഒരു കാരണം അറിയാതെ വലിച്ചഴിക്കണേന്ന് ഓർത്തിട്ടോ. ഇത് നമ്മളെ മലയാളികൾ സ്ഥിരം സ്വഭാവമായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തറവാട്ട് വീട്ടിലേക്ക് വരുന്ന വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുന്നത്, ഏ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ കൂടെയല്ലായിരുന്നോ? അപ്പോൾ നമ്മളൊക്കെ ഭാഗ്യവാന്മാർ, കാരണം സെലിബ്രിറ്റികളൊക്കെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഭാര്യയൊക്കെ താമസിക്കുന്നത് ഫ്ലാറ്റിലാണ്. അപ്പം തറവാട്ട് വീട്ടിലേക്ക് ആണ് ബോഡി കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തറവാട്ട് വീട്ടിലേക്ക് ബോഡി കൊണ്ടുവന്നപ്പോൾ ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പം അവിടത്തേക്ക് ഭാര്യ വരികയാണ്. പിന്നെ ഇത്രയും പ്രായമുള്ള, കാരണം അദ്ദേഹത്തിന് എൺപത് വയസ്സുണ്ട്. അപ്പോൾ വരുമ്പോൾ അവർ കരഞ്ഞുകൊണ്ട് വരണോ? കാരണം അദ്ദേഹത്തിന് ഇന്ന് അസുഖമാണ്, ഇത്രയും കാലം അസുഖമായിട്ട് വീട്ടിലായിരുന്നു, ഇതൊക്കെ അറിയുന്നതല്ലേ, പിന്നെ കരയണോ? ഇത്രയും പ്രായമുള്ളൊരമ്മ കരഞ്ഞ് നിലവിളിച്ചാലേ ഭർത്താവിനോടുള്ള സ്നേഹം കാണുള്ളൂ. അങ്ങനെ മാത്രമേ അങ്ങനെ കാണിക്കണമെന്നാണോ? കരഞ്ഞ് നില വിളിക്കുന്ന ആൾക്കാർ മാത്രമാണോ യഥാർത്ഥ ഭാര്യമാർ? കഷ്ടം. ആ വീഡിയോ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യട്ടോ, കണ്ടു നോക്കുക.
അണ്ണനവിടെ
എന്താ കാറപ്പ കാറും കാറിലാണ്.
വരും. വൈഫും അവർ വരുന്നുള്ളൂ. വരണം വരും. സാർ, ഇത് മകൻ, ഇത് വൈഫ് ശശീന്ദ്രൻ.